ഒന്നര പതിറ്റാണ്ടിലേറെയായി ഭൂസമരം നടക്കുന്ന ചെങ്ങറ സമരസ്ഥലത്ത് കോന്നി M L A, revenue secretary എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. സമരഭൂമിയിൽ താമസിക്കുന്നവരുടെ വിവിധ ആവശ്യങ്ങളും പരാതികളും സമരസമിതി പ്രവർത്തകർ അവതരിപ്പിച്ചു.
ഭൂസമരം നടക്കുന്ന കോന്നി ചെങ്ങറ സമരഭൂമിയിൽ M L A K U Jenish Kumar, revenue secretary M G Rajamanikyam, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ എന്നിവർ സന്ദർശനം നടത്തി. ചെങ്ങറയിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് കോന്നി M L A K U Jenish Kumar മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും നൽകിയ നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു സന്ദർശനം. ഇരുപത് വർഷക്കാലമായി സമരഭൂമിയിൽ താമസിക്കുന്നവരുടെ സ്ഥിരതാമസ രേഖ, റോഡ്, വൈദ്യുതി, വെള്ളം, ഭൂമി എന്നിവ സംബന്ധിച്ച പരാതികൾ സമരസമിതി പ്രവർത്തകർ അവതരിപ്പിച്ചു. കൃഷി ചെയ്ത് ജീവിക്കാനായി രണ്ടായിരത്തി ഏഴിലാണ് സാധുജന വിമോചന സംയുക്ത വേദിയുടെ നേതൃത്വത്തിൽ ചെങ്ങറ എസ്റ്റേറ്റിലെ കുറുമ്പുറ്റി ഡി ഡിവിഷനിൽ കുടിൽകെട്ടി സമരം ആരംഭിച്ചത്. പിന്നീട് ചെങ്ങറ ഭൂസമരത്തിന് പിന്തുണ ലഭിച്ചെങ്കിലും സമരസമിതി പ്രവർത്തകർ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിരുന്നില്ല. News bureau, Konni.